ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നത് ചെമ്മീൻ ചോറ്, പൊന്നി അരി കൊണ്ട് ചെമ്മീൻ ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. നല്ല ടേസ്റ്റുള്ള ചോറാട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയ സാധനങ്ങൾ: 5 വലിയുള്ളി ഇതുപോലെ കൊത്തിയരിഞ്ഞ് മുറിച്ചെടുത്തത്, 2 കൂട് വെളുത്തുള്ളി അല്ലി, 10 പച്ചമുളക്, 2 കഷ്ണം ഇഞ്ചി, 3 തക്കാളി, 3 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് 1 കിലോന് അരിയാണ് ഞാൻ എടുത്തത്, 500 ചെമ്മീനാണ് എടുത്തത്. അപ്പോൾ പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. 1 കിലോ പൊന്നിയരി, 500 ചെമ്മീൻ. അപ്പോൾ ഒരു പാത്രം അടുപ്പിൽ വെക്കുക. എന്നിട്ട് 50 ഗ്രാമോളം ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ മുറിച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അന്നേരം ഇത് വേഗത്തിൽ നമുക്ക് വഴന്ന് കിട്ടും. നന്നായി ഒന്ന് വഴന്നതിന് ശേഷം പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുക. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമുളക് ഞാൻ നിങ്ങളോട് പറഞ്ഞ് എരിവിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. 1 കിലോനരിക്ക് കൂടുതൽ എരിവ്, ചിലർക്ക് കുറേ എരിവ് വേണമായിരിക്കും, ചിലർക്ക് കുറച്ചായിരിക്കും വേണ്ടി. പിന്നെ തക്കാളി ഇതേപോലെ തന്നെ കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തിട്ട് തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റിയതിന് ശേഷം അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കൂടിപ്പോകരുത് മഞ്ഞൾ, അപ്പം മഞ്ഞൾ മുന്തിച്ച് നിൽക്കും, അപ്പോൾ ടേസ്റ്റ് കുറയും. അതുകൊണ്ട് കുറച്ചേ ഇടാവൂ. അതിന് ശേഷം ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ടിട്ട് അതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം തീയൊന്ന് സിമ്മാക്കി കൊടുക്കുക. ഒന്ന് സിമ്മാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും. കുരുമുളക് പൊടി നന്നായിട്ട് പൊടിയരുത്, ഒരു തരി തരിയിലാണ് കുരുമുളക് പൊടി വേണ്ടിയത് കേട്ടോ. അപ്പോൾ ഇത് അവിടെ സിമ്മാക്കി കൊടുക്കുക. അതിനുശേഷം വേറൊരു പാത്രം ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് തീയൊന്ന് ഓണാക്കിയിട്ട് ഇതിലേക്ക് 50 ഗ്രാം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതിപ്പോൾ ഓയിൽ കുറച്ച് കുറഞ്ഞാലും കൂടിയാലൊന്നും പ്രശ്നമില്ല കേട്ടോ. 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിൽ ഒരു കഷ്ണം കറുവപ്പട്ട, 3 ഗ്രാമ്പു, 3 ഏലക്കായ അതും കൂടി ഇട്ടിട്ട് ഒരു വലിയുള്ളി നീളത്തിൽ അരിഞ്ഞത് ഇട്ടെടുക്കുക. എന്നിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി ചോക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ 1 കിലോനരിക്ക് നമ്മൾ ഏത് പാത്രത്തിലാണോ അരി എടുത്തത് അതിൻ്റെ ഇരട്ടി വെള്ളവും പിന്നെ 1 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടെടുത്തിട്ട് വെള്ളം ഒന്ന് തിളക്കുക നോക്കുമ്പോൾ കുറച്ചധികം മല്ലിയിലയും പുതിനയിലയും കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂടി വെക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെമ്മീനും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ 2 പാത്രമുണ്ട്, അതും അവിടെ കഴുകി വെക്കുന്നതാണ് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അരി കഴുകിയിട്ട് വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് അരിപ്പയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതാ വെള്ളം തിളച്ച് വന്ന് അപ്പോൾ ഇനി അരിയും കൂടി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നമ്മൾ വെള്ളം ഒന്ന് ഉപ്പ് ഉണ്ടോയെന്നൊന്ന് നോക്കിയിട്ട് ഉപ്പ് ഇനിയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, വേണ്ടെങ്കിൽ ഇടണ്ട. എന്നിട്ട് ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി കൂടി ഈ ചോറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും മൂടി വെക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിക്കോട്ടെ കേട്ടോ, തീ കുറക്കണ്ട. തീ കുറച്ചാൽ കഞ്ഞി പോലെ ആയിപ്പോവും ചോറ് കേട്ടോ. തീ കുറക്കണം. അത് ചോറൊന്ന് വെന്തതിന് ശേഷമാണ് നമ്മൾ തീ കുറച്ച് വെച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് വെള്ളം മുക്കാൽ ഭാഗം വറ്റിയിട്ടുണ്ട്. വീണ്ടും ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ഏകദേശം ഒന്ന് വെള്ളം വറ്റിന്ന് വരുമ്പോൾ നമ്മൾ ഈ മസാല, ചെമ്മീൻ മസാല ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചോറൊന്ന് അമർത്തിയിട്ട് മൂടിയിട്ട് ചെറിയ തീയിൽ അങ്ങനെ ഒരു 10 മിനിറ്റോളം ഒന്ന് വേവട്ടെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ചോറൊന്ന് ഉണ്ടാക്കി നോക്കുക. ചിലവ് കുറഞ്ഞൊരു ടേസ്റ്റിലുള്ളൊരു ചോറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കുക. ശേഷം വീണ്ടും കാണാം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ.